അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം സ്ത്രീ പ്രവാചകൻ, ഇസ്ലാമിൽ എന്തുകൊണ്ട് സ്ത്രീ പ്രവാചകൻ ഇല്ല എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പ്രവാചകന്മാർ പുരുഷന്മാർക്കിടയിൽ പ്രവാചകന്മാരുണ്ട് എന്നതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ബെനിഫിറ്റ് അതുകൊണ്ടുണ്ടാവുമോ?
ഒരു എല്ലാ ഒരു മനുഷ്യനും കിട്ടുന്ന ബെനിഫിറ്റ്, അതായത് പ്രവാചകത്വത്തിലൂടെ ആ സന്ദേശം.
അതല്ല, പ്രവാചകന്മാർ പുരുഷന്മാരാണ് എന്നതുകൊണ്ട് ഞാനും പുരുഷനാണ് എന്നത് ഏതെങ്കിലും രീതിയിൽ എൻ്റെ ബൗദ്ധിക നിലവാരം കൂട്ടുമോ, അല്ലെങ്കിൽ എൻ്റെ വാല്യൂ കൂട്ടുമോ?
ഉം. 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 തീർച്ചയായിട്ടും ഇല്ല.
തീർച്ചയായിട്ടും ഇല്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ വിഷയമാണത്.
ഉം.
പ്രവാചകൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായി എന്നുള്ളതാണ് വിഷയം വരുന്നത്. ഒരു വ്യക്തി പ്രവാചകനാണ് എന്നതുകൊണ്ട് ആ ജെൻഡറിൽപ്പെട്ട മറ്റു വ്യക്തികൾക്ക് എന്തില്ല, വാല്യൂ കൂടാൻ പോകുന്നില്ല. എൻ്റെ നാട്ടുകാരനൊരു കാര്യം ചെയ്തു, അയാൾ ചെയ്താൽ അത് അയാളുടെ ബെനിഫിറ്റാണ്, അയാളുടെ മികവാണ്, അതുകൊണ്ട് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ
അങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാവും നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതാണ് സെക്സിസത്തിൻ്റെ റേസിസത്തിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതായത് ഇതിലൊരു ഹിഡൻ അസംഷൻ ഇതിൽ വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിമർശനത്തിൽ. അതായത് പിന്നെ ഒരു പുരുഷൻ ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ബയാസ് കാണിക്കും എന്നുള്ള ഒരു ഹിഡൻ അസംഷൻ. അതായത് അത് യഥാർത്ഥത്തിൽ ഒരു ഭൗതികവാദിയോ അല്ലെങ്കിൽ ഇസ്ലാം വിരുദ്ധനായിട്ടുള്ള ഒരാളുടെ അസംഷനാണ് അവിടെ പ്രകടമാകുന്നത്. കാരണം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം ഏറ്റവും സത്യസന്ധമായിട്ട് മനുഷ്യനെ എത്തിക്കുന്ന വ്യക്തിയാണ്, എത്തിക്കുന്ന ആളാണ് ഏതൊരു പ്രവാചകനും. അപ്പം അത് എത്തിക്കുന്നില്ലെങ്കിൽ, കൃത്യമായിട്ട് എത്തിക്കുന്നില്ലെങ്കിൽ അത് അള്ളാഹു തന്നെ അതിനുള്ള ആ ഒരു രീതി തന്നെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ആ ഒരു സന്ദേശം സത്യസന്ധമായി എത്തിക്കേണ്ടതുണ്ട്, എത്തിക്കുമെങ്കിൽ മാത്രമാണ് നമ്മളെ ഈ ഒരു പിന്നെ പ്രവാചകത്വവും മറ്റു കാര്യങ്ങളും പിന്നെ ആ ഒരു വിശ്വാസം തന്നെ നിലനിൽക്കുക.
അതെ.
അങ്ങനെ എത്തിക്കുമ്പോൾ മാത്രമാണ്.
ഇതിൽ ഒരു വിഷയം വരാൻ സാധ്യതയുള്ളത്, ഒരു സമൂഹത്തിൽ ഏകദേശം 50-50 ആണ് ആണും പെണ്ണും. ആണെത്രത്തോളം ഉണ്ടോ അത്രത്തോളം തന്നെ പെണ്ണുണ്ട്. പക്ഷേ ആ ഒരു പ്രപ്പോർഷൻ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. പ്രവാചകന്മാരിൽ ആ പ്രപ്പോർഷൻ പോയിട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അത് ഒരു സ്ത്രീകളോട് ചെയ്ത ഒരു അനീതിയല്ലേ എന്നതാണ്. ഇത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പുരുഷന്മാർക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രിവിലേജ് കിട്ടും അല്ലെങ്കിൽ കുറച്ച് വാല്യൂ കൂടും എന്നുള്ള ഒരു അസംഷൻ അതിനെ കഴിഞ്ഞാൽ പിന്നെ ആ ചോദ്യത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗം അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സ്ത്രീകൾ 50% ഉണ്ടായിട്ടും അവരിൽ ഒരാൾ പോലും ഒരു പ്രവാചകനായില്ല. അതൊരു അനീതിയല്ലേ, സ്ത്രീകളോട് ചെയ്യുന്ന ഒരു അനീതിയല്ലേ എന്ന ഒരു പോയിന്റ് ആയിരിക്കും പിന്നെ ബാക്കി ഉണ്ടാവുക.
അല്ല, ഇതിപ്പോൾ സ്ത്രീകളുടെ വിഷയത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേൽ സമൂഹത്തിലേക്ക് കൂടുതൽ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് കാണാൻ കഴിയും. അപ്പം ഒരു വ്യത്യസ്ത ജെൻഡറിലേക്ക്, അപ്പം ഇവിടെ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് പുരുഷന്മാരെ സെലക്ട് ചെയ്തതിന് അതിൻ്റെതായ റീസൺ ഉണ്ട്. ഇനി റീസൺ ഇല്ല എന്ന് വാദത്തിന് വേണ്ടി സങ്കല്പിച്ചാൽ പോലും അള്ളാഹു ഒരു പ്രത്യേക വിഭാഗം ആളുകളെ സെലക്ട് ചെയ്ത് അതിലേക്ക് അല്ലെങ്കിൽ അതിൽ നിന്ന് പുരുഷന്മാരെ തിരഞ്ഞെടുത്തു എന്നതുകൊണ്ട് അത് മറ്റൊരു വിഭാഗത്തോട് ചെയ്യുന്ന അനീതിയാകുന്നില്ല. കാരണം പുരുഷന്റെ തിരഞ്ഞെടുക്കാതിരിക്കുക അല്ലെങ്കിൽ പ്രവാചകനായി തിരഞ്ഞെടുക്കാതിരിക്കുന്നത് അനീതിയാണ് എങ്കിൽ ഇപ്പം എന്നെയും നിങ്ങളെയും പ്രവാചകനായി തിരഞ്ഞെടുക്കാതിരിക്കുന്നത് നമ്മളോട് ചെയ്യുന്ന അനീതിയാണെന്ന് പറയേണ്ടി വരും.
ഇത് തീർച്ചയായിട്ടും മറ്റ് പല ആംഗിളിലും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ എന്തുകൊണ്ട് അന്ത്യപ്രവാചകൻ ഇന്ത്യയിൽ നിന്നായില്ല? എന്തുകൊണ്ട് അന്ത്യപ്രവാചകൻ അമേരിക്കയിൽ നിന്നായില്ല? എന്തുകൊണ്ട് അന്ത്യപ്രവാചകൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളായിട്ടില്ല? ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഇതൊക്കെ അനീതിയാണെന്ന് അങ്ങനെ ഈ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നവർക്ക് അത് വ്യാഖ്യാനിക്കാം. പക്ഷേ അതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. കാരണം അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണായാലും പെണ്ണായാലും ആ ഒരു വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അവർക്ക് കിട്ടേണ്ട എന്താണ്, പ്രവാചകനിലൂടെ കിട്ടേണ്ട ചില സംഗതികളുണ്ട്. അതെല്ലാവർക്കും തുല്യമായിട്ട് കിട്ടുന്നുണ്ട്. ഖുർആൻ ആണിനും പെണ്ണിനും തുല്യമായിട്ട് ഖുർആൻ വായിക്കാനുള്ള അവസരം കിട്ടുന്നുണ്ട്. അപ്പോൾ
ഇവിടെ സേവുക്ക പറഞ്ഞ മുമ്പ് പറഞ്ഞൊരു പോയിന്റ് പ്രസക്തമാവെന്ന് അറിയണമെങ്കിൽ നമ്മൾ ആദ്യം മനുഷ്യന്മാരുടെ കാര്യത്തിൽ എങ്ങനെ ഇപ്പം പൊതുവെ പറയാറുണ്ട്, നമ്മുടെ പാർലമെന്റിലൊക്കെ പുരുഷന്മാർ മാത്രമാണ് എങ്കിൽ അവർ എന്ത് ചെയ്യും, പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ അവിടെ പാസ്സാക്കും. അങ്ങനെയുള്ള ബയാസസ് അവിടെ സംഭവിക്കും. അതുകൊണ്ട് അവിടെ എന്ത് ചെയ്യണം, സ്ത്രീ സാന്നിധ്യം കൂടിയും വേണം. കാരണം എങ്കിൽ മാത്രമാണ് സ്ത്രീകൾക്ക് കൂടി അനുകൂലമായിട്ടുള്ള രീതിയിൽ നിയമങ്ങൾ പാസ്സാവുള്ളൂ എന്നുള്ളത്. ഇവിടെയാണ് ആ ഹിഡൻ അസംഷൻ വരുന്നത്.
ആ അതെ അതെ.
കാരണം പുരുഷന്മാരെന്ത് ചെയ്യുന്നു, അവർ സ്ത്രീകൾക്കെതിരായിട്ടുള്ളത് സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ പുരുഷന്മാർ പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ളത് മാത്രം പാസ്സാക്കുള്ളൂ
ഉം.
ഇത് സ്ത്രീകൾ പുരുഷന്മാരെന്നുള്ളത് മാത്രമല്ല, എല്ലാ റെപ്രസെൻറ്റേഷനുകളിലും ഇത് സംഭവിക്കാം.
എന്നുള്ളത്.
അതെ.
ഇപ്പോൾ നമ്മൾ ഈ ലോവർ കാസ്റ്റ് റെപ്രസെൻറ്റേഷനെ കുറിച്ചോ അല്ലെങ്കിൽ മൈനോറിറ്റി റെപ്രസെൻറ്റേഷനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് വെച്ചാൽ അവിടെ അപ്പർ കാസ്റ്റ് മാത്രമാണെങ്കിൽ അല്ലെങ്കിൽ മെജോറിറ്റി മാത്രമാണെന്നുണ്ടെങ്കിൽ മൈനോറിറ്റിക്കെതിരായ രൂപത്തിലുള്ള ബയാസ് അവിടെ വരും എന്നുള്ളത് നമുക്ക് നമ്മളൊരു അനുഭവം കൂടിയാണ്. ആ ഒരു അസംഷനാണ് അവിടെ വരുന്നത്.
അപ്പോൾ അതായത് അപ്പോൾ അത്തരത്തിലുള്ള ബയാസ് അവിടെ ഇപ്പോൾ പ്രവാചകനിലൂടെ സംഭവിച്ചേക്കാം എന്ന് ഇവർ അസ്യൂം ചെയ്യുന്നു.
യെസ്, സംഭവിച്ചേക്കാം. യെസ്, അസ്യൂം ചെയ്യുന്നു.
പക്ഷെ അതിലൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രവാചകൻ ആണെങ്കിൽ അങ്ങനെ ബയാസ് ഉണ്ടാവില്ല. കാരണം അങ്ങനെ ബയാസ് ഉണ്ടെങ്കിൽ
ഉണ്ടാവില്ല.
അത് പ്രവാചകനാവില്ല.
പ്രവാചകനല്ല, പ്രവാചകനാകാൻ യോഗ്യനാവില്ല. അപ്പോൾ
അതുകൊണ്ടാണ് ഈ അനാലജി ഫാൾസ് ആവുന്നത്. മനുഷ്യന്മാരുടെ വിഷയത്തിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നം അവിടെ വരുന്നില്ല. കാരണം സർവജ്ഞാനിയായ ദൈവം ഏറ്റവും നല്ല വ്യക്തി എന്ന രീതിയിൽ തിരഞ്ഞെടുക്കുന്ന ഒരാളാണ്. അപ്പം ഒന്നെങ്കിൽ ആ തിരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടു, അത് പിന്നെ പുരുഷനായാലും സ്ത്രീ ആയാലും എങ്ങനെയായാലും അത് പിന്നെ പ്രോബ്ലമാറ്റിക് ആണ്. അതല്ല, ആ ദൈവത്തിൻ്റെ ആ തിരഞ്ഞെടുപ്പ് ശരിയാണ് എങ്കിൽ അത് പിന്നെ ഒരു പർട്ടിക്കുലർ ജെൻഡർ ആണ് എന്നതുകൊണ്ട് അവിടെ യാതൊരു പ്രശ്നവും വരുന്നില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യത്തിൽ ഒരു അസംഷൻ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺട്രഡിക്ഷൻ വരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം പ്രവാചകൻ ആണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും, ബയാസ് ഇല്ലാതെ സന്ദേശം കൈമാറിയിട്ടുണ്ടാവും പ്രവാചകനാണെങ്കിൽ. അപ്പോൾ പിന്നെ പ്രവാചകൻ സ്ത്രീ ആയാലും പുരുഷനായാലും ഡിഫറൻസ് വരുന്നില്ല. ഇനി ബയാസ് ഉണ്ട് എന്നുള്ള അസംഷൻ വെച്ചിട്ടാണ് ഇത് ചോദിക്കുന്നതെങ്കിൽ അതിൽ തന്നെ വ്യക്തമാണ് പ്രവാചകനല്ല എന്നുള്ളത്.
പ്രവാചകനല്ല എന്നുള്ളത്.
അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ തന്നെ ഒരു വൈരുദ്ധ്യവും ഒരു അസംഷനും തെറ്റായ ഒരു അസംഷനും അവിടെ വരുന്നുണ്ട് എന്നുള്ളത്. യഥാർത്ഥത്തിൽ മുസ്ലിം ആയ ഒരാൾ ഈ ചോദ്യം വരുന്നതിൽ ഇത്തരത്തിലുള്ള ഒരു ലോജിക്കലായിട്ടുള്ള പ്രശ്നം അവിടെ വരുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ആളുകൾക്ക് വ്യക്തികൾ പല രീതിയിൽ ചിന്തിക്കുന്നവരാണ്, മനസ്സിൽ സംശയങ്ങളുണ്ടാവാം, അതിൻ്റെ ഉത്തരങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ ഒരു ഇത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ലോജിക്കലായിട്ടുള്ള ഈ ഒരു പ്രശ്നം, ഈ ഒരു അസംഷൻ, അതേപോലെ ഈ ചോദ്യത്തിൽ തന്നെയുള്ള ഒരു വൈരുദ്ധ്യം. അതായത് പ്രവാചകനാണ് എന്ന് ആണ് ചോദിക്കുന്നത്, പക്ഷെ ആ ചോദ്യത്തിൻ്റെ ഒരു ഭാഗം ആ പ്രവാചകൻ ആണ് എന്ന സാധ്യതയെ എതിർക്കുന്ന രീതിയിലാണ് ആ ചോദ്യത്തിൽ തന്നെയുള്ള ഒരു ഹിഡൻ അസംഷൻ എന്നുള്ളത്.
ഹിഡൻ അസംഷൻ ഉള്ളത്. രണ്ടാമത് ഇതിലുണ്ടാവുന്നൊരു പ്രശ്നമാണ് നമ്മൾ പറഞ്ഞത്, എന്താണ്, പുരുഷന്മാരെ മാത്രമാണ് പ്രവാചകനായി തിരഞ്ഞെടുക്കുന്നത്, പുരുഷന്മാർക്ക് വാല്യൂ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത്. അതും ശരിയല്ല. കാരണം എന്താണ്, പുരുഷന്മാരെക്കാൾ വാല്യൂ ഉള്ള സ്ത്രീകളുണ്ട്. അത് ഇൻഡിവിജ്വൽ ബേസിസിലാണ് ഇത് നോക്കുക. അപ്പം ഖുർആനിലെ 49-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ നിങ്ങളൊരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നുമാണ്, ഒരാളിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ സൃഷ്ടിച്ചത്. നിങ്ങളെ വ്യത്യസ്ത ദേശങ്ങളും ഭാഷകളും ഒക്കെ ആക്കി തരംതിരിച്ചിരിക്കുന്നത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. തഖ്വയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങളിൽ എന്ത് ചെയ്യുന്നുള്ളൂ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഔന്നിത്യം നിങ്ങൾക്കുണ്ടാകുന്നത് നിങ്ങളുടെ തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളുടെ ജെൻഡറുടെ അടിസ്ഥാനത്തിലല്ല. പ്രവാചകന്റെ അതേ ജെൻഡറാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രവാചകന്മാർ വന്ന അതേ ജെൻഡറാണ് നിങ്ങൾക്കുള്ളത് എന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒരു എക്സ്ട്രാ പ്രിവിലേജ് അവിടെ ലഭിക്കില്ല എന്നുള്ളതാണ്.
അതേ ജെൻഡറാണ് എന്നതുകൊണ്ടോ അതേ ഭാഷയാണ് സംസാരിക്കുന്നത് കൊണ്ടോ അതേ റേസാണ് എന്നതുകൊണ്ടോ ഒന്നും പ്രത്യേകമായിട്ടൊരു എക്സ്ട്രാ പ്രിവിലേജ് കിട്ടാനില്ല.
പ്രിവിലേജ് അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കിട്ടുന്നുണ്ട് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, അതായത് എന്താണ്, എൻ്റെ ജെൻഡറിൽപ്പെട്ട ആളുകൾ ആവണം ഇവിടെ വരണത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ that's kind of sexism, അതാണ് സെക്സിസം. ഓക്കെ, അങ്ങനെ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളതാണ്. പിന്നെയാണ് ബാസിലിൻ്റെ ചോദ്യത്തിലേക്ക് വരുന്നത്. ഇപ്പം അള്ളാഹു റാൻഡമായിട്ട് പ്രവാചകന്മാരെ നിയോഗിക്കുകയാണെങ്കിൽ എന്താണ്, കുറച്ച് പ്രവാചകന്മാർ, 50% പ്രവാചകന്മാർ പുരുഷന്മാരിലേക്കും 50% പ്രവാചകന്മാർ സ്ത്രീകളിലേക്കുമാണ് വരേണ്ടത് എന്നുള്ളത്. അവിടെ എഗെയിൻ ഞാൻ പറഞ്ഞതുപോലെ ഒരു കാരണവുമില്ലാതെ അള്ളാഹു എന്ത് ചെയ്തു, പുരുഷന്മാരിലേക്ക് വേണമെന്ന് നിശ്ചയിച്ചു. ഇപ്പോൾ ഇസ്രായേൽ സമൂഹത്തിലേക്ക് അള്ളാഹു നിശ്ചയിച്ചതുപോലെ അത് ഇസ്രായേൽ സമൂഹത്തിന് കൊടുക്കുന്ന എന്താണ് ഒരു അനുഗ്രഹമാണെങ്കിൽ പോലും എന്താണ്, എല്ലാവരിലേക്കും സന്ദേശം എത്തിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ സമൂഹത്തിന് കൂടുതൽ പ്രവാചകന്മാരെ കൊടുത്തു എന്നതുകൊണ്ട് അത് അള്ളാഹു മറ്റൊരു വിഭാഗത്തോട് ചെയ്യുന്ന അനീതിയോടല്ല ചെയ്യുന്നത്, അവരിലേക്ക് എത്തേണ്ട കാര്യങ്ങളെല്ലാം എത്തിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ പുരുഷന്മാരിലേക്ക് പ്രവാചകൻ എത്തിക്കുമ്പോഴും സ്ത്രീകൾക്ക് സന്ദേശം ലഭിക്കുന്നുണ്ട്, അവർക്ക് എത്താതെ പോകുന്നില്ല, അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. പ്രവാചകൻ എന്ന് പറയുന്നത് എക്സ്ട്രാ പ്രിവിലേജ് ആണ്, അതാണ് പുരുഷന്മാരിലേക്ക് എത്തുന്നത് എന്നുള്ളത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പുരുഷന്റെയും സ്ത്രീയുടെയും ശാരീരികമായ മാനസികമായ വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാന അത് ഒരു പ്രവാചക ദൗത്യത്തിന് ആവശ്യമായ കാര്യങ്ങൾ പലപ്പോഴും പുരുഷന്മാർക്കാണുള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, ഇപ്പം ഇസ്ലാം മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറയുക, അതല്ലെങ്കിൽ നിങ്ങൾ അന്യപുരുഷന്മാരുമായി കൂടുതൽ ഇടപഴകരുത്, ഇങ്ങനെയുള്ള പല കൽപ്പനകളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇതെല്ലാം പാലിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ച് തരേണ്ട ഒരാളാണ് പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നത്. അപ്പം അതിന് യോഗ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഇസ്ലാമിക നിയമപ്രകാരം ചെയ്യാൻ കൂടുതൽ സാധിക്കുന്നത് പുരുഷന്മാരാണ് എന്നതുകൊണ്ടാണ് പുരുഷന്മാരെ പ്രവാചകന്മാരെ നിയോഗിക്കുന്നത്. കാരണം പ്രവാചകന്മാരെ നിയോഗിക്കപ്പെട്ടാൽ അവർക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുക എന്നത് നിർബന്ധമാണ്. പുരുഷനെയും സ്ത്രീയും ഒക്കെ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുക എന്നത് അവരുടെ മേൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് അവർക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ അവർക്ക് അതിനുള്ള രീതിയിലുള്ള ഇസ്ലാമിക നിയമങ്ങൾ അവരതിന് തടയാൻ പാടില്ല, അതേപോലെ അവരുടെ ശാരീരിക ഘടനകൾ അതിന് തടയാൻ പാടില്ല എന്നുള്ളതാണ്.
ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ചോദ്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ലിബറൽ ഫെമിനിസ്റ്റ് ചിന്ത എന്ന് വെച്ചാൽ ഒരു എല്ലാം തുല്യത എന്നുള്ളതാണ് അടിസ്ഥാനം എന്നുള്ളത്. അപ്പം തുല്യതയാണ് അടിസ്ഥാനം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പുരുഷനിലും സ്ത്രീയിലും ഒരേപോലെ, മറ്റ് വ്യത്യാസങ്ങളെല്ലാം അപ്രസക്തം മാത്രമാണ് അവിടെ. പുരുഷനെയും സ്ത്രീയെയും ഒരുപോലെ പരിഗണിക്കണം, ഒരുപോലെയാണ് അവരുടെ നിയമങ്ങൾ, ഒരുപോലെയാണ് എല്ലാം കാണേണ്ടത് എന്നൊരു അസംഷൻ അവിടെ സ്വാഭാവികമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഇസ്ലാമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ഇസ്ലാമിലെ പ്രവാചകത്വത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം അവിടെ ഈ ഒരു ലിബറൽ അസംഷനിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ഇസ്ലാമിനെ കൊണ്ട് വരണമെന്ന് പറയുന്നതിലുള്ള ഒരു പ്രശ്നം ഒന്നാമതായി ഉണ്ട്. രണ്ടാമത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രവാചക, ഇപ്പോൾ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എടുക്കാം, അല്ലെങ്കിൽ മറ്റു പ്രവാചകന്മാരൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ ചെയ്ത ദൗത്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ സമയത്ത് പള്ളിയിലെ ഖതീബാണ്, അതേപോലെ തന്നെ ഇമാമാണ്, അതേപോലെ തന്നെ പടനായകനാണ്, രാജ്യത്തിൻ്റെ നേതാവാണ്. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും ഇപ്പം പിന്നെ ദൗത്യ സംഘങ്ങളോട് സംസാരിക്കുന്നു, അതുപോലെ തന്നെ യാത്രകൾ ചെയ്യുന്നു, രാജാക്കന്മാർക്ക് കത്തെഴുതുന്നു, ഇങ്ങനെ പല മേഖലകളിൽ റസൂല് ഇടപെടുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ നോക്കുക, റസൂല് ചെയ്ത ആ പ്രവർത്തികൾ, ഒരു പ്രവാചകന്റെ ഒരു ഉദാഹരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ആ പ്രവർത്തികൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഒരു സ്ത്രീയെ അത് ഏൽപ്പിച്ചാൽ, അല്ലെങ്കിൽ സ്ത്രീയുടെ ശാരീരിക ഘടനകൾ മതം പറയുന്നു, അല്ലെങ്കിൽ യാഥാർത്ഥ്യം പറയുന്നു, സ്ത്രീയും പുരുഷനും ഒരേപോലെയല്ല. സ്ത്രീയുടെ ശരീരഘടനയും ശരീര സാമൂഹികമായിട്ടുള്ള അവസ്ഥകളും പുരുഷനിൽ നിന്നും വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതകൾ കൊണ്ട് ഒരു സ്ത്രീക്ക് പലപ്പോഴും പ്രയാസകരമാകുന്ന കാര്യങ്ങളാണ് ഒരു പ്രവാചകത്വവുമായി ബന്ധപ്പെട്ടുള്ള ദൗത്യം എന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും ചെയ്യുന്നത് ഒരു ലിബറൽ ഫെമിനിസ്റ്റ് അസംഷൻ വെച്ചിട്ട് ഇസ്ലാമിലേക്ക് അത് അടിച്ചേൽപ്പിക്കുക എന്നതാണ് ഇത്തരം ചോദ്യങ്ങളിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ, ഇവിടെയാണ് വളരെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. വ്യത്യസ്തമായ ശാരീരിക, സോഷ്യലി അല്ലെങ്കിൽ ഫിസിക്കലി, ഇമോഷണലി, സൈക്കോളജിക്കലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായ ആളുകളെ നമ്മൾ വ്യത്യസ്തമായിട്ടാണോ ട്രീറ്റ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഈക്വൽ ആയിട്ടാണോ ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ഈ വിഷയത്തിൽ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈക്വാലിറ്റി ഇൻ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് ഒരു രീതിയിലും ആരും അംഗീകരിക്കാതെ, ഈവൻ ഫെമിനിസ്റ്റുകളാണെങ്കിലും ലിബറൽ ഫെമിനിസ്റ്റുകളാണെങ്കിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഈ സെലക്റ്റീവ് അംനീഷ്യ വരുമ്പോൾ മറന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അവരോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ബസ്സിൻ്റെ കാര്യമാണെങ്കിലും റിസർവേഷൻ്റെ കാര്യമാണെങ്കിലും ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ റിസർവേഷൻ ഒക്കെ ഇവിടെ പറയുമ്പോൾ തന്നെ അങ്ങനെ നമ്മളവരോട് ചോദിക്കുകയാണ്, അവരോട് തന്നെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവർ തന്നെ സമ്മതിച്ചു തരുന്ന കാര്യമാണ് ഈക്വൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു അബ്സേർഡ് ആയിട്ടുള്ള വ്യൂ ആണ് എന്നുള്ളത്. അത് നമ്മൾ ഒരു വിഷയത്തിലും നമ്മൾ ഈക്വൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറില്ല. അപ്പം ഇപ്പം ബസ്സിൽ വികലാംഗർക്കുള്ള സീറ്റിൻ്റെ വിഷയത്തിലാണെങ്കിലും അതല്ലെങ്കിൽ മറ്റേത് സ്ഥലങ്ങളിലുള്ള സ്ഥലത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും സ്ത്രീകൾക്കുള്ള സീറ്റിൻ്റെ വിഷയത്തിലാണെങ്കിലും ഒക്കെ തന്നെ അതെ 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 അതേപോലെ വ്യത്യസ്ത ഷെഡ്യൂൾഡ് ട്രൈബ് ആണെങ്കിലും അങ്ങനെ വ്യത്യസ്ത കാസ്റ്റിലുള്ള ആളുകൾക്കുള്ള റിസർവേഷൻ ആണെങ്കിലും ഒക്കെ തന്നെ അവിടെ നമ്മൾ വ്യത്യസ്തമായിട്ടാണ് ട്രീറ്റ് ചെയ്യാറുള്ളത്.
ഇതിൽ സ്ത്രീകൾക്കുള്ള റിസർവേഷൻ, പിന്നെ അമ്മമാർക്കുള്ള കുട്ടികൾ, ഗർഭിണികൾക്കുള്ള റിസർവേഷൻ, ജോലികൾക്കുള്ള റിസർവേഷൻ.
അല്ലാതെ ഈ എന്താണ് 50 വയസ്സുള്ള മകനും 2 വയസ്സുള്ള മകനും ഒരേപോലെ പാൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അവിടെയൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നടക്കുന്നത്. ഈക്വൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അബ്സേർഡായിട്ടുള്ള കാര്യമാണെന്നുള്ളത് എത്ര ഹാർഡ് കോർ ലിബറൽ ഫെമിനിസ്റ്റ് ആണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഈ സെലക്റ്റീവ് അംനീഷ്യ ഈ ഇസ്ലാമിൻ്റെ വിഷയത്തിലൊക്കെ വരുമ്പോൾ മറന്നു പോകുന്ന ആളാണെങ്കിൽ പോലും നമ്മളൊന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രിൻസിപ്പിൾ ഈക്വൽ ട്രീറ്റ്മെൻറ്റ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഈക്വൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്നുള്ള ഈ ഒരു വളരെ അബ്സേർഡ് ആയിട്ടുള്ള കാര്യം അബ്സേർഡ് ആണെന്ന് അവർ തന്നെ സമ്മതിച്ചു തരും. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഈക്വാലിറ്റി ഇൻ ഔട്ട്കം ആണ് നമ്മൾ നോക്കേണ്ടത്. ഈക്വാലിറ്റി ഇൻ ഔട്ട്കം എന്ന് നോക്കുമ്പോൾ നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുന്നത് എന്താണ്? നമ്മളൊരു ഉദാഹരണം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഡിസൈഡ് ഔട്ട്കം?
എന്താണ് നമ്മുടെ ആ ഒരു ഡിസൈഡ് ഔട്ട്കം എന്നുള്ളത്?
അപ്പോൾ എന്താണ് ഒരു മിലിറ്ററിയിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അവർക്ക് ഈക്വൽ ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുക്കുന്നു, ഈക്വൽ സ്റ്റാൻഡേർഡ് കൊടുക്കുന്നു, അതേപോലെ ഈക്വൽ ട്രെയിനിങ് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ പുരുഷന്മാരായിരിക്കും, അവരുടെ ശാരീരിക മികവുകൾ കൊണ്ട് തന്നെ പുരുഷന്മാരായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈക്വൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ കൂടുതൽ സൈന്യത്തിലേക്ക് വരുന്നത് പുരുഷന്മാരായിരിക്കും. ഇത് ഈക്വൽ ട്രീറ്റ്മെൻറ്റ്. വേറൊന്ന് ഈക്വൽ ഔട്ട്കം നമുക്ക് ചെയ്യാം. അതായത് സ്ത്രീകൾക്ക് കൂടുതൽ ട്രെയിനിങ് കൊടുക്കുക, അവർക്ക് ഇത് എളുപ്പമാക്കി കൊടുക്കുക, അവർക്ക് അവരുടെ സ്റ്റാൻഡേർഡ് കുറച്ച് കൊടുക്കുക, അങ്ങനെ റിസർവേഷൻ കൊണ്ടുവരിക.
അല്ലെങ്കിൽ ഒരു റിസർവേഷൻ കൊണ്ടുവരിക.
അങ്ങനെ എന്ത് ചെയ്യാം, ഈക്വൽ ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് അവരെന്ത് ചെയ്യാം, 50% പുരുഷന്മാരും 50% സ്ത്രീകളും ആക്കുക. അങ്ങനെ ഈക്വൽ ഔട്ട്കം കൊണ്ടുവരാം. പക്ഷേ ഇതും ശരിയല്ല. ഇതെന്തുകൊണ്ട് ശരിയല്ല എന്ന് വെച്ചാൽ, കാരണം ഇവിടെ ഈക്വൽ ഔട്ട്കം കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഗോൾ എന്താണെന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ഒരു മിലിറ്ററിയുടെ ഗോൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്.
അതെ, ആ രാജ്യത്തിന്റെ സുരക്ഷയും.
രാജ്യത്തിന്റെ സുരക്ഷതയും, ഇത് സ്ത്രീയും പുരുഷനും
ഉം,
അടക്കമുള്ള സമൂഹത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നതാണ് ഒരു മിലിറ്ററിയുടെ ലക്ഷ്യം, അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
ഈ ഗോൾ അച്ചീവ് ചെയ്യുക, അതിന് ഈ ഗോള് എന്ന് പറയുന്നതിൽ സ്ത്രീയും പുരുഷനും പെടും.
അതെ.
പുരുഷന്റെ സുരക്ഷിതത്വമല്ല, സ്ത്രീയുടെ സുരക്ഷിതത്വമല്ല, രണ്ടുപേരുടെയും സുരക്ഷിതത്വം. ഇത് അച്ചീവ് ചെയ്യാൻ എന്താണ് മിലിറ്ററി ഏറ്റവും നല്ലത്? അവിടെ കൂടുതൽ റിസോഴ്സുകൾ സ്ത്രീകൾക്ക് കൊടുക്കുന്നതാണോ അതല്ല റിസോഴ്സ് വേറെ സ്ഥലത്ത് കൊടുക്കുന്നതാണോ നല്ലത്? അവിടെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്ന പുരുഷന്മാരെ ഇതിന് ട്രെയിൻ ചെയ്യുന്നതാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഏറ്റവും കുറഞ്ഞ റിസോഴ്സിൽ ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ നമുക്ക് പറ്റുന്നത്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഗോൾ എവിടെയാണെന്ന് നോക്കണം. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള
എന്താണ് നമ്മുടെ ഒരു ഡിസൈർഡ് ഔട്ട്കം എന്നുള്ളത് അല്ലേ?
ഈക്വാലിറ്റി ഇൻ ഔട്ട്കമ്മിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഗോൾ നോക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും, അല്ലെങ്കിൽ പ്രശ്നം. അപ്പം ഇവിടെ ഒരു പ്രവാചകന്റെ അയക്കുന്നതിനാ വെറുതെ തമാശക്ക് അയക്കുന്നതാണോ?
ഉം.
അല്ല, പ്രവാചകൻ അയക്കുന്നത് ആളുകൾക്ക് കൃത്യമായി സന്ദേശം കൊടുക്കുക എന്നുള്ളതാണ്. അത് പുരുഷന്മാരെ സെലക്ട് ചെയ്യുന്നതിലൂടെയാണോ സ്ത്രീകളെ സെലക്ട് ചെയ്യുന്നതിലൂടെയാണോ കൂടുതൽ കൃത്യമായി നടപ്പിലാകുന്നത് നോക്കണം. അവിടെയാണ് പുരുഷന്മാരെ സെലക്ട് ചെയ്യുന്നതിലൂടെയാണ് ആ ഗോൾ അച്ചീവ് ആവുന്നത്.
പ്രവാചകന്മാരുണ്ടാക്കുക എന്നുള്ള ഗോളല്ല, അത് മീൻസ് ആണ്.
അത്
മീൻസ് ആണ്. ആ മീൻസിലല്ല ഔട്ട്കം കൊണ്ടുവരേണ്ടത്. 50% പുരുഷൻ പട്ടാളക്കാരനെ 50% സ്ത്രീ പട്ടാളക്കാരനെ അല്ല ആക്കേണ്ടത്. അത് മീൻസ് ആണ്. സുരക്ഷിതത്വം എല്ലാവർക്കും ഉണ്ടാവുക എന്ന ഗോളാണ്. ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ പുരുഷന്മാരെ സെലക്ട് ചെയ്യുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? പുരുഷൻ എഗെയിൻ പ്രവാചകത്വം എന്ന് പറയുന്നത് ഒരു ഗോളല്ല, പ്രവാചകത്വം എന്ന് പറയുന്നത് ഒരു മീൻസ് ആണ്. ഗോള് സന്ദേശം ലഭിക്കുക, മാർഗദർശനം ലഭിക്കുക എന്നുള്ളതാണ്. ഈ ഗോൾ കൃത്യമായി ലഭിക്കാൻ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് പുരുഷന്മാരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പുരുഷന്മാരെ സെലക്ട് ചെയ്യപ്പെടുന്നത്.
അതെ, അതോടൊപ്പം ഈ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകത്വം നമുക്ക് എത്തിച്ചു തരികയും ഇത് പുരുഷനായാലും സ്ത്രീയായാലും റസൂലുള്ള നൽകിയ സന്ദേശം ഒരുപോലെ ഒരുപോലെ എത്തിപ്പിടിക്കാൻ കഴിയുന്ന സന്ദേശമാണ്. അതായത് ആർക്കും ഒരുപോലെ പഠിക്കാൻ കഴിയുന്ന, അത് അവൈലബിൾ ആയിട്ടുള്ള എന്ന് മാത്രമല്ല, പലപ്പോഴും സ്ത്രീകളാണ് കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ സമീപകാലത്തൊക്കെ സ്ത്രീകളാണ് കൂടുതലായിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് അറ്റ്ലീസ്റ്റ് ഈക്വൽ ആയിട്ടെങ്കിലും അത് എത്തുന്നുണ്ടല്ലോ സന്ദേശം. അതാണുള്ളത് വ്യക്തമാക്കുന്നത്.
ഇത് ഈ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇസ്ലാമിലെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള എല്ലാ വിഷയവും, ഇപ്പോൾ ഇൻഹെറിറ്റൻസിൻ്റെ വിഷയമാണെങ്കിലും ഏത് വിഷയമാണ്, ഈ ഒരു പ്രിൻസിപ്പിൾ കറക്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു 90% ഇസ്ലാമിനെതിരെ, ഇസ്ലാമും സ്ത്രീയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളുടെ കാര്യം ഏകദേശം തീരുമാനമാവും എന്നുള്ളതാണ്.
ഇതിൽ ഈ Shanu പറഞ്ഞതും കൂടി സിമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പ്രവാചകത്വം, ഒരാളെ പ്രവാചകനാക്കുക എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം സന്ദേശ പ്രചാരണമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇവർ പറയുന്നത് വെച്ചാൽ ആ ഒരു കാര്യത്തിനെ പിന്നെ അതിന് കുറച്ച് പ്രയാസകരമാണെങ്കിൽ ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസത്തിൽ ഒരാഴ്ചയോളം അവർക്ക് പിന്നെ ആ നിലക്കുള്ള പീരീഡ്സുമായിട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, യാത്ര ചെയ്യാനുള്ള പിന്നെ ഒബ്വിയസ്ലി ആണും പെണ്ണും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ സഹിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും മീൻസ് എന്താ ചെയ്യുക,
മീൻസിൽ ഈക്വാലിറ്റി കൊണ്ടുവരാം.
ഇക്വാളിറ്റി കൊണ്ടുവരിക, അങ്ങനെ കുറച്ച് സ്ത്രീ പ്രവാചകന്മാരും കൂടി ഉണ്ടാക്കുക. അതാണോ ഈ പറഞ്ഞ മീൻസ് ഗോൾ എന്ത് എന്നുള്ള വ്യത്യാസം നമ്മൾ കമ്പയർ ചെയ്താൽ ആർക്കും മനസ്സിലാവുന്നതാണ്. ഇവിടെ ഗോൾ എന്ന് പറയുന്നത് സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. അതിന് പടച്ചവനറിയാം. ഇപ്പൊ നമ്മളിപ്പോൾ വളരെ ചുരുങ്ങിയ നമ്മുടെ യുക്തി വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് പ്രവാചകത്വം ആർക്ക് നൽകിയാൽ ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ യുക്തി വെച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. എന്നാൽ ഈ യുക്തിക്കൊരു പരിമിതി ഇല്ലാത്ത പടച്ചോൻ അറിയാമെന്ത് ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ ആരെ സെലക്ട് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാം അറിയുന്ന പടച്ചവൻ അതിന് പറ്റുന്നത് പുരുഷനാണ് എന്നുള്ളത് കൊണ്ടാണ് പുരുഷനിൽപ്പെട്ട ഒരാളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും പുരുഷന്മാർക്ക് മൊത്തത്തിൽ കൊടുക്കുന്ന എന്തോ കാര്യം എന്നുള്ള നിലക്കല്ല, അല്ലെങ്കിൽ പുരുഷൻ പ്രവാചകനായി എന്നുള്ളത് കൊണ്ട് ബാക്കി എല്ലാ പുരുഷന്മാർക്കും അതിൻ്റെ എന്തെങ്കിലും ഒരു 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 എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടാനോ ഒന്നുമില്ല. മറിച്ച് ആ കാര്യം നേടാൻ അല്ലെങ്കിൽ ആ ഒരു സംഭവം നടക്കാൻ പടച്ചവൻ ഒരു പുരുഷനെ സെലക്ട് ചെയ്തു. അതാണ് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ ഏറ്റവും നല്ലത് എന്നുള്ളത് പടച്ചവന്റെ അപാരമായ യുക്തിയുടെ ഒരു പ്രതിഫലനമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം.
അത് സ്ത്രീയുടെയും പുരുഷന്റെയും നൈസർഗിക ആഗ്രഹങ്ങളുമായി യോജിച്ചു പോകുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
യെസ്, അതെ,
അതുകൊണ്ട് തന്നെ അവർക്കത് ചെയ്യാൻ എളുപ്പമായിരിക്കും.
യെസ്.
എന്നാൽ അതേ സമയത്ത് അവരതിന് വിരുദ്ധമായി പോകുമ്പോൾ അല്ലെങ്കിൽ അതിനെതിരെ പോകുമ്പോൾ എന്ത് ചെയ്യും, അവർക്ക് പ്രയാസം ഉണ്ടാകും എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും ഒരു നമ്മൾ പലപ്പോഴും ഒരു നോമായി കരുതുന്ന ഇക്വാളിറ്റി എന്നൊക്കെ കേട്ടാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല, ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് 50-50 ആയിരിക്കണം എന്നൊക്കെയുള്ള ചില ലിബറൽ നോമുകൾക്ക് പിന്നാലെ പോകുമ്പോൾ ഒരു പക്ഷേ നമുക്ക് തോന്നിയേക്കാവുന്ന സംശയങ്ങൾ അത് എത്രത്തോളം യുക്തിരഹിതമാണ് അല്ലെങ്കിൽ അതിന് എത്രത്തോളം അടിസ്ഥാനമില്ല എന്നുള്ളത് യാഥാർത്ഥ്യങ്ങളുമായി തട്ടിച്ച് നോക്കുമ്പോൾ അത് നമുക്ക് ബോധ്യപ്പെടും എന്നുള്ളതാണ് ഈ ഒരു ചർച്ച കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചർച്ചകളും വീഡിയോകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനും ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.